നമസ്കാരം. തിരുവനന്തപുരം നേമം കാരക്കാമണ്ഡപത്ത് വീട്ടിലെ പ്രസവത്തിനിടെ ചികിത്സ കിട്ടാതെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പ്രതിയുടെ ആദ്യ ഭാര്യയുടെ പങ്കും പരിശോധിക്കുന്നു. ചികിത്സ നിഷേധിക്കാൻ കൂട്ടുനിന്നെന്ന് തെളിഞ്ഞാൽ പ്രതി ചേർത്തേക്കും. വ്യാജ ചികിത്സ നൽകിയ ഷിഹാബുദ്ദീനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അതേസമയം കേസിലെ പ്രതിയായ നയാസിന്റെ കസ്റ്റഡി ഇന്ന് അവസാനിക്കും. ചികിത്സ നൽകാതെ ഭർത്താവ് നയാസും അക്യുപങ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനും ചേർന്ന് സ്ത്രീയെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നാണ് കേസ്. ഇന്നലെ അറസ്റ്റിലായ shihabuddin റിമാൻഡിലാണ്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. വീട്ടിൽ ചികിത്സ കിട്ടാതെ നയാസിന്റെ ഭാര്യ ഷമീറ മരിക്കുന്ന സമയത്ത് ആദ്യ ഭാര്യയും മകളും ഒപ്പമുണ്ടായിരുന്നു. ഇവർക്കും മരണത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. ആദ്യ ഭാര്യയുടെയും മകളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനെ ഇരുവരും തടഞ്ഞിട്ടുണ്ടോ എന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനാണ് നയാസിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതും. നയാസിന്റെ കസ്റ്റഡി നീട്ടാനുള്ള അപേക്ഷയും പോലീസ് നൽകിയേക്കും. ചികിത്സ നിഷേധിക്കുന്നതിൽ ആദ്യ ഭാര്യയ്ക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ പോലീസ് പ്രതി ചേർക്കുക തന്നെ ചെയ്യും. അതേസമയം അക്യുപങ്ചർ ചികിത്സകനായ ഷിഹാബുദ്ദീനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചിയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. മരിച്ച ഷമീറയുടെ ആരോഗ്യസ്ഥിതി മോശമായിട്ടും ഇയാളുടെ ഉപദേശപ്രകാരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഭർത്താവ് നയാസ് വിസമ്മതിച്ചതായിരുന്നു മരണകാരണം. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഷിഹാബുദ്ദീനെ നയാസ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഷിഹാബുദ്ദീനെ നേമം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോഴായിരുന്നു നയാസ് ആക്രോശിച്ച് പാഞ്ഞെടുത്തത്. ഷിഹാബുദ്ദീനും നയാസും പരിചയക്കാരായിരുന്നു. നേരത്തെ അറസ്റ്റിലായ നയാസിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഷമീറയുടെയും കുഞ്ഞിന്റെയും മരണത്തിന് പിന്നാലെ shihabuddin ഒളിവിലായിരുന്നു. ബീമാപള്ളിയിലെ ഷിഹാബുദ്ദീന്റെ ചികിത്സാ കേന്ദ്രത്തിലായിരുന്നു ഷമീറയെ ചികിത്സിച്ചിരുന്നത്. ഗർഭിണിയായ ശേഷം ഷമീറയ്ക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ മൂന്ന് തവണ സിസേറിയൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഷമീറയെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ ഷിഹാബുദ്ദീന്റെ ഉപദേശപ്രകാരം നയാസ് പ്രസവം വീട്ടിൽ തന്നെ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. വീട്ടിലെ പ്രസവത്തിനിടെയായിരുന്നു മരണം സംഭവിച്ചതും. നയാസിന് പിന്നാലെ ഷിഹാബുദ്ദീനുമെതിരെ നരഹത്യയ്ക്ക് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. shihabuddin ചികിത്സാ തട്ടിപ്പ് നടത്തി എന്ന പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. വെഞ്ഞാറമൂടുള്ള സ്ഥാപനത്തിൽ നിന്നും shihabuddin നൽകിയ മരുന്ന് കഴിച്ച പ്രമേഹ രോഗികൾക്ക് രോഗം മൂർച്ഛിച്ചു എന്ന പരാതിയും ഉയർന്നു. പല പരാതികൾ ലഭിച്ചിട്ടും പോലീസും ആരോഗ്യവകുപ്പും ഇതുവരെ ഇയാൾക്കെതിരെ നടപടി എടുത്തിരുന്നില്ല.